ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to R J Vibes. അപ്പോൾ ഞങ്ങളിതാ രാവിലെ തന്നെ കുളിച്ച് ഡ്രസ്സൊക്കെ മാറുകയാണ് കേട്ടോ. അതിൻ്റെ ഒരു തിരക്കിലാണ് ഞങ്ങളിന്ന്. കയ്യും കാലൊക്കെ പുറത്ത് കാണുന്ന രീതിയിലുള്ളൊരു ഡ്രസ്സാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്. സാധാരണ നമ്മളിങ്ങനത്തെ ഡ്രസ്സൊന്നുമല്ല ഇടാറുള്ളത്. റോംബേഴ്സോ അതല്ലെങ്കിൽ ഫുൾ ലെങ്ത്തുള്ള പാൻറ്റും കയ്യിൽ കൈയൊക്കെ നല്ല ഇറക്കമുള്ള ഡ്രസ്സുകളൊക്കെയാണ് കൂടുതലും ഇടാറുള്ളത്. കാരണം ഇവനക്ക് പ്രസവിച്ച സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരുപാട് തണുപ്പടിക്കാൻ പറ്റില്ല. അപ്പോൾ എപ്പോഴും ഇങ്ങനെ ഫുള്ള് കവർ ചെയ്ത് നല്ലപോലെ ടർക്കിയിലൊക്കെ രണ്ട് ടർക്കിയൊക്കെ എടുത്തിട്ട് അതിനകത്തൊക്കെ റാപ്പ് ചെയ്തിട്ട് വേണമായിരുന്നു അവനെ വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഫുൾ ടൈം അങ്ങനെയായിരുന്നു. കയ്യിലും കാലിലൊക്കെ സോക്സ് ഇട്ട് ഫുള്ളുള്ള ഡ്രസ്സൊക്കെ ഇട്ടതിന് ശേഷം പിന്നെ രണ്ട് ടർക്കിയിലും കൂടെ പൊതിഞ്ഞ് അവൻ്റെ ഫേസ് മാത്രമേ പുറത്ത് കാണണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഞങ്ങൾ തന്നെ അവൻ്റെ കയ്യും കാലും എങ്ങനെയാണെന്ന് ശരിക്കും പോലെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെയായിരുന്നു കഴിഞ്ഞൊരു ഒന്നര മാസത്തോളം അവനെ ഞങ്ങൾ കൊണ്ടു നടന്നിട്ടുണ്ടായിരുന്നത്. ഒന്നാമത് ഇൻഫെക്ഷൻ ഉണ്ടായതുകൊണ്ടും പിന്നെ എന്താ പറയുക, അവർക്ക് പെട്ടെന്ന് അങ്ങോട്ട് നമ്മുടെ ഇവിടുത്തെ പുറത്തെ ടെമ്പറേച്ചറൊന്നും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ. അതുപോലെ തന്നെ അവർ ആ ഒരു ബോ നമ്മുടെ വയറിൻ്റെ ഉള്ളിലുണ്ടായിരുന്ന സമയത്തുണ്ടായിരുന്ന ഒരു ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ് അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്താണെങ്കിലും ഞങ്ങളിത് ആ ഡ്രസ്സൊക്കെ മാറി കയ്യിലും കാലിലൊക്കെ സോക്സ് ഇടുകയാണ്. ഈ ശീലങ്ങളൊന്നും ഇതുവരെ മാറിയിട്ടില്ല കേട്ടോ. മിറ്റൻസ് ഇട്ട് കൊടുക്കണമെന്ന് ഇതുവരെ നിർത്തിയിട്ടില്ല. അവിടെ നിന്ന് ഇത്ര ഒരുപാടൊന്നും ഇട്ടിരുന്നില്ല, കാരണം അവന് അത്രയ്ക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യമായിരുന്നു. പക്ഷേ ഇവിടെ വന്നപ്പോൾ നമ്മുടെ ഡ്രസ്സൊക്കെ അധികം അങ്ങനെ കൈയില്ലാത്ത ഡ്രസ്സുകൾ അതുപോലെ തന്നെ റാപ്പ് ചെയ്യാറൊന്നുമില്ല കേട്ടോ. ജസ്റ്റ് ഇങ്ങനെ പുതച്ച് കൊടുക്കുകയൊക്കെ ചെയ്യാറുള്ളൂ. കാരണം ഇവിടെ അവിടുത്തെ പോലെ അത്ര തണുപ്പുമില്ല. പിന്നെ എ സി ഉണ്ടെങ്കിലും നമ്മൾ നല്ല ടെമ്പറേച്ചറൊക്കെ ഹൈ ആക്കിയിട്ടാണ് ഇടാറുള്ളത്. അപ്പോൾ ഇവിടെ വന്നതിന് ശേഷം ഞാൻ സ്ഥിരമായിട്ട് മിറ്റൻസ് ഇട്ട് കൊടുത്തിട്ട് ശീലിപ്പിക്കാറുണ്ട്. പിന്നെ ഇത് കുട്ടികൾ കൈ വായിൽ കൊണ്ടുപോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര ഹെൽപ്പ് ചെയ്യുന്നൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും ഞങ്ങളുടെ ഡ്രസ്സിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. കുളിച്ചൊരുങ്ങി ഞങ്ങൾ പുറത്ത് പോകാൻ നിൽക്കുകയാണ്. ഇന്ന് ഇവന് വാക്സിൻ എടുക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് അമ്പത്തെട്ട് ദിവസമായിട്ടുണ്ട് ഇപ്പോൾ ഡെലിവറി കഴിഞ്ഞിട്ട്. ഫോർട്ടി ഫൈവ് ഡേയ്സിലായിരുന്നു ഈ വാക്സിൻ ശരിക്കും എടുക്കേണ്ടിയിരുന്നത്. പക്ഷേ ഞങ്ങൾക്കപ്പോൾ എടുക്കാൻ പറ്റിയില്ല. ഫോർട്ടി ഫൈവ് ഡേയ്സിൽ ഞങ്ങൾ യു എ ഇയിലാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ടാണ് കേട്ടോ എടുക്കാൻ പറ്റാതിരുന്നത്. അവിടെ ഫോർട്ടി ഫൈവ് ഡേയ്സിലുള്ള വാക്സിനൊന്നുമില്ല. സിക്സ്റ്റി ഡേയ്സ് സ്റ്റാർട്ട് ചെയ്യുമ്പോഴാണ് ശരിക്കും വാക്സിൻ ഉള്ളത്. അപ്പോൾ ഇവിടെ വന്നതിന് ശേഷം നമ്മൾ പീഡിയാട്രീഷ്യനെ കൺസൾട്ട് ചെയ്ത് വാക്സിൻ്റെ കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോൾ അവിടെ പോയിട്ട് എടുത്താൽ മതി, അറുപത് ദിവസം കഴിയുമ്പോൾ എടുത്താൽ മതി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾ പോകാൻ ലേറ്റ് ആയതുകൊണ്ടാണ് ഇപ്പോൾ എടുക്കുന്നത് കേട്ടോ.
ഇതല്ലേ? ഇതേതാ? അതിലൊരു കാ- കാർഡ് പോലത്തെ സാധനം അതല്ലേ? അതന്നെ. ഇതോ? അത് വേണ്ട, അതിൻ്റെ ഉള്ളിൽ കിടക്ക്. വേഗം എടുക്കാല്ലേ?
ഉം.
അങ്ങനെ ഇത് പോരെ. ചു, മേരതി, മേരതി, മേരതി.
അതല്ലേ?
അപ്പോൾ ഞങ്ങളിത് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇന്ന് വലിയ മഴയൊന്നുമില്ല രാവിലെ തന്നെ. അപ്പോൾ അത്യാവശ്യം വെയിലൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ യാത്ര വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. മഴയാണെങ്കിൽ ഇവനെ കൊണ്ട് പോകാൻ ശരിക്കും ബുദ്ധിമുട്ടാണ് കേട്ടോ. കാരണം അവൻ്റെ മേലെ മഴയൊന്നും തട്ടാതെ പോകണമെങ്കിൽ ഒരാൾ കുട പിടിച്ചു കൊടുക്കലെല്ലാം കൂടെ ആകുമ്പോഴത്തേക്കിനും എങ്ങനെയെങ്കിലും അവന് ചെറുതായിട്ടൊന്ന് മഴ നനയും. അപ്പോൾ ഞങ്ങളിതാ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഞാൻ പ്രസവം കഴിഞ്ഞിട്ട് ഒരുപാട് തടിച്ചിട്ടൊന്നുമില്ല. എല്ലാവരും ഏറ്റവും കൂടുതൽ പറയുന്ന കമൻസാണ് കേട്ടോ ഒരുപാട് തടിച്ചിട്ടില്ല എന്നുള്ളതൊക്കെ. അപ്പോൾ ഞാൻ ഇതുവരെ മെഡിസിൻസും കാര്യങ്ങളൊന്നും സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. നമ്മുടെ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള യാത്രയും പിന്നെ വേറെ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഞാൻ പറഞ്ഞില്ലേ. എല്ലാം കൂടെ ആയിട്ട് ഞങ്ങൾക്ക് ഇതുവരെ മെഡിസിനൊന്നും സ്റ്റാർട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അതാ നമ്മുടെ കുഞ്ഞാപ്പിയുടെ ഓട്ടോയിലുള്ള യാത്രയാണ് കേട്ടോ. ഇത് ഫസ്റ്റത്തെ യാത്രയല്ല, അത് മൂന്നാമത്തെ യാത്രയെങ്ങാണ്ടാണ് അവൻ്റെത്. ഇതിൻ്റെ മുൻപ് നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു അവനെ. അവന് കഫക്കെട്ടും ജലദോഷമൊക്കെ ഉണ്ടായിരുന്നു ഞാൻ പറഞ്ഞില്ലേ. ഒരാഴ്ച മുൻപ് ഞങ്ങൾ ഓട്ടോയിൽ പോയിട്ടുണ്ടായിരുന്നു. അന്ന് നല്ല മഴ ഉണ്ടായിരുന്നു. ശരിക്കും സ്ട്രഗിൾ ചെയ്തിട്ടുണ്ടായി. അപ്പോൾ എന്താണെങ്കിലും ഞങ്ങളത് വാക്സിൻ എടുക്കാൻ വേണ്ടി പോവാണ്. എൻ്റെ ഉമ്മ ആശാ വർക്കറാണ്, ഞാൻ മുന്നത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ആ ഉമ്മ വർക്ക് ചെയ്യുന്ന സെയിം പി എച്ച് സിയിലോട്ടാണ് ഞങ്ങൾ പോകുന്നത്. കോട്ടപ്പുറത്തുള്ള പി എച്ച് സിയിൽ പോയിട്ടാണ് എടുക്കുന്നത്. ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള ഹെൽത്ത് സെൻറ്ററിൽ ഇതിൻ്റെ കുറച്ച് ദിവസം മുന്നേ വാക്സിനേഷൻ വന്നിട്ടുണ്ടായിരുന്നു. അവിടെ പോയി എടുക്കണമെന്നായിരുന്നു ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ അന്നവന് കഫ് കഫക്കെട്ടിൻ്റെ മെഡിസിൻ കഴിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ട്, ആൻറ്റിബയോട്ടിക് കഴിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ട് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഡോക്ടറെ കാണിച്ച സമയത്ത് ഇവന് യു എ ഇ പോയിട്ട് എടുത്താൽ മതിയെന്ന് ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി സിക്സ്റ്റി ഡേയ്സ് കഴിഞ്ഞിട്ട് സ്റ്റാർട്ട് ചെയ്യാമെന്ന്. അപ്പോൾ അവിടെ പോകാനും ഇപ്പോൾ കുറച്ച് ദിവസം ലേറ്റ് ആവും. എന്താണെങ്കിലും ഒരു എഴുപത് എൺപത് ദിവസം കഴിഞ്ഞിട്ടായിരിക്കും ഞങ്ങൾ തിരിച്ച് യു എയിലോട്ട് എത്തുണ്ടാവുള്ളൂ. അപ്പോൾ അത്രയും ഡിലേ ആക്കേണ്ട വാക്സിനേഷൻ എന്ന് വിചാരിച്ചിട്ടാണ്. മാർച്ച് ഇരുപത്താറിനായിരുന്നു കേട്ടോ അവന് ഡേറ്റ് ഓഫ് ബർത്ത് വരുന്നത്. പക്ഷേ ഞങ്ങൾ ഏപ്രിൽ രണ്ടിനാണ് ജനിച്ച ഉടനെ എടുക്കുന്ന B C G hepatitis B വാക്സിനൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നത്. ഇവന് ആ സമയത്ത് ഇൻഫെക്ഷൻ ആയിരുന്നത് എൻ I സിയിലായതൊക്കെ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ അല്ലേ. അതൊക്കെ സ്ഥിരമായിട്ട് വീഡിയോ കാണുന്നവർക്ക് ഓർമ്മയുണ്ടാവും. അപ്പോൾ എന്താണെങ്കിലും ഞങ്ങൾ പി എച്ച് സിയിൽ എത്തിയിട്ടുണ്ട്. ഇത് പി എച്ച് സിൻ്റെ ബിൽഡിംഗ് അല്ല കേട്ടോ, അവിടെ പണി നടക്കുന്നതുകൊണ്ട് കുറച്ച് അപ്പുറത്ത് താൽക്കാലികമായിട്ടുള്ളൊരു ബിൽഡിംഗാണ്. അതുകൊണ്ട് തന്നെ സൗകര്യക്കുറവുകളൊക്കെ ഇവിടെ ഉണ്ട്. എന്താണെങ്കിലും ഞാനും വാപ്പയും ഉമ്മയും കൂടെയാണ് വാക്സിൻ എടുക്കാൻ വേണ്ടി പോയിട്ടുള്ളത്. ഈ വീഡിയോക്ക് ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്ത് കുഞ്ഞാപ്പിൻ്റെ അടുത്തായിരുന്നു ഓരോരോ സൗണ്ട് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അവന് വാക്സിൻ എടുത്തതിന് ശേഷം നല്ല പനിയും ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. അപ്പോൾ നട്ടപ്പാതിരയ്ക്ക് ഇരുന്നിട്ടാണ് ഞങ്ങൾ വോയിസ് റെക്കോർഡ് ചെയ്യുന്നത്. അപ്പോൾ ആ സമയത്ത് അവൻ എണീറ്റിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവിടെ ചെന്നതിന് ശേഷം നമ്മളൊരു ഒ പി ടിക്കറ്റിൽ വാക്സിനേഷൻ്റെ ഡീറ്റെയിൽസൊക്കെ എഴുതിയെടുത്തിട്ടുണ്ട്. പിന്നെ അവൻ്റെ വെയിറ്റ്, അതുപോലെ ഹൈറ്റ് കാര്യങ്ങൾ, പിന്നെ ഇതുവരെ ഇവിടെ നാട്ടിൽ രജിസ്റ്റർ ചെയ്തിട്ടില്ലല്ലോ. അപ്പോൾ ഇവിടുത്തെ നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ അണ്ടറിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിന് മുന്നേ കുറേ രജിസ്ട്രേഷൻ കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ ഞാൻ അവിടുത്തെ വാക്സിനേഷൻ കാർഡ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ കാർഡിനകത്ത് ഒന്നും എഴുതരുത് എന്നുള്ളത് അവിടുന്ന് കാർഡ് തന്നപ്പോൾ തന്നെ സിസ്റ്റർമാർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അതിനകത്തൊന്നും നോട്ട് ചെയ്തിട്ടില്ല. പക്ഷേ അതിനകത്ത് നോക്കിയിട്ട് മുൻപത്തെ വാക്സിനേഷൻ ഡീറ്റെയിൽസൊക്കെ അവർ എഴുതിയെടുക്കുകയാണ്. അതുപോലെ തന്നെ ബേബീൻ്റെ എല്ലാ കാര്യങ്ങളും അവിടെ ഒരു റെക്കോർഡിൽ രജിസ്റ്റർ ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് സമയം കണ്ടിരുന്നു. അപ്പോൾ ഇതാ ഇത്രയും വാക്സിൻസാണ് ഇവനിപ്പോൾ എടുക്കേണ്ടത്. അപ്പോൾ അവൻ്റെ വെയിറ്റ് മാഷാ അല്ലാഹ് അത്യാവശ്യം നല്ല രീതിയിൽ കൂടിയിട്ടുണ്ട്. നമ്മൾ ബ്രസ്റ്റ് ഫീഡിങ് മാത്രമേ ചെയ്യുന്നുള്ളൂ, ഇതുവരെ വേറെ ഒന്നും കൊടുത്തിട്ടൊന്നുമില്ല കേട്ടോ.
പിന്നെ എന്താ ഇതുപോലെ ഇങ്ങനത്തെ കുറേ ചടങ്ങുകളുണ്ട് കേട്ടോ. ഹെഡിൻ്റെ സൈസ് നോക്കുക, ലെങ്ത്ത് നോക്കുക, അതുപോലെ തന്നെ എന്താ പറയുക വെയിറ്റ് നോക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ബേബിൻ്റെ കാര്യത്തിൽ മെൻഷൻ ചെയ്യാറുണ്ട്. ഇതിവിടെ അവിടെയൊക്കെ ഒരേപോലെ തന്നെയാണ് കേട്ടോ. ഞങ്ങളവിടെ ചെന്നപ്പോൾ എല്ലാവരും മോനെ കണ്ടിട്ട് ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. കാരണം ഉമ്മാൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ആൾക്കാരല്ലേ എല്ലാവരും. അപ്പോൾ ഞങ്ങൾ വന്നിട്ടുണ്ടോയെന്നും കുട്ടീനെ കാണാൻ വേണ്ടിയിട്ടൊക്കെ അവരിങ്ങനെ അന്വേഷിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ അപ്പുറത്തെ സൈഡിൽ ഡ്യൂട്ടിയിലുള്ള ആളുകളൊക്കെ വന്നിട്ട് മോനെ എടുക്കുകയോ നോക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ വാക്സിൻ എടുക്കാൻ വേണ്ടി പോയി. വായിൽ രണ്ട് ടൈപ്പ് ഓറൽ വാക്സിൻ ഉണ്ട്, രണ്ട് തുള്ളി വീതം കൊടുക്കുന്നത്. പിന്നെ രണ്ട് ഒരു കയ്യിലും രണ്ട് കാലിലുമാണ് വെക്കാണ്ടായിരുന്നത്. അതിൽ ഇടത് കാലിൽ വെക്കുന്ന വാക്സിൻ നല്ല പെയിൻഫുള്ളാണ് കേട്ടോ. അപ്പം ഉമ്മ ഞാനത് വീഡിയോ എടുക്കാൻ വേണ്ടി നിന്നപ്പോൾ സിസ്റ്റർ പറഞ്ഞു അങ്ങനെ ചെയ്യാൻ പറ്റില്ല, വാക്സിനേഷൻ്റെ വീഡിയോസൊക്കെ എടുക്കണമെച്ചെങ്കിൽ നമുക്ക് ഡോക്ടറെ പ്രത്യേക പെർമിഷൻ വേണമെന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ പിന്നെ അതൊന്നും എടുക്കാൻ പോയില്ല, കാരണം വെറുതെ നമ്മൾ അവർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു കാര്യമൊന്നും ചെയ്യാൻ പാടില്ലല്ലോ. അപ്പോൾ വാക്സിൻ എടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്കിനും മോൻ നന്നായിട്ട് കരഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം അവൻ നല്ല ഉറക്കത്തിലായിരുന്നു. അവനെ പിടിച്ച് വേദനിപ്പിച്ചതിൻ്റെ വിഷമമുണ്ടായി. അവൻ്റെ ഒരു സൈഡിലിരുന്നിട്ട് കുറച്ച് നേരം ഫീഡൊക്കെ ചെയ്തിട്ടാണ് പിന്നെ ഞങ്ങളവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പം ഇറങ്ങാൻ സമയത്ത് പിന്നെ നമ്മൾ രജിസ്റ്റർ ചെയ്യാൻ വേണ്ടിയിട്ട് തിരിച്ച് വിളിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനും വാപ്പയും കൂടി ഒറ്റയ്ക്കാണ് തിരിച്ച് വീട്ടിലോട്ട് പോകുന്നത്. ഉമ്മയ്ക്ക് അവിടുന്ന് കുറച്ച് മെഡിസിൻസും കാര്യങ്ങളൊക്കെ വാങ്ങിക്കാണ്ടായിരുന്നു. എൻ്റെ ഉമ്മാൻ്റെ ഉമ്മ ഞങ്ങളുടെ വീട്ടിലിപ്പോൾ ഞങ്ങളുടെ കൂടെ ഉണ്ട് കേട്ടോ. ഞങ്ങൾ വന്നതിന് ശേഷം വന്നതാണ്, മോൻ്റെ കൂടെ കുറച്ച് ദിവസം നിൽക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്. അതുകൊണ്ട് തന്നെ ഉമ്മേൻ്റെ ഷുഗർ, പ്രഷർ, അങ്ങനെ കുറച്ച് മെഡിസിൻസൊക്കെ ഉണ്ട്. അത് ഇവിടുന്ന് പി എച്ച് സിന്ന് തന്നെയാണ് വാങ്ങിക്കാറുള്ളത്. അപ്പോൾ ഉമ്മ അതിൻ്റെ ബുക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് അത് വാങ്ങിക്കാൻ വേണ്ടി പോയിട്ടാണ്. പിന്നെ അവർക്ക് ഇന്ന് എന്തൊക്കെയോ കുറേ സാധനങ്ങൾ വാങ്ങിക്കാനും പർച്ചേസും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ വാപ്പ എന്നെ ഇവിടെ വീട്ടിൽ കൊണ്ടാക്കിയതിന് ശേഷം തിരിച്ച് വാപ്പ ഇവിടുന്ന് പോകട്ടോ. അങ്ങനെ ഞങ്ങളിതാ വീട്ടിലോട്ട് തിരിച്ച് പോരുകയാണ്. അപ്പോൾ മോൻക്ക് വാക്സിൻ എടുത്തപ്പോഴത്തെ ആ ഒരു പെയിന് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഇനി കുറച്ച് സമയം കഴിയുമ്പോഴത്തേക്കിനാണ് വേദനയൊക്കെ വരാൻ തുടങ്ങുക കേട്ടോ. എന്താണെങ്കിലും ആ സമയമാകുമ്പോഴത്തേക്കിനും പെട്ടെന്ന് വീട്ടിലെത്തണം. കാരണം വീട്ടിലെത്തിയതിന് ശേഷം അവന് പാരസെറ്റമോൾ മെഡിസിൻ കൊടുക്കണം. ഇതൊക്കെ നമുക്ക് അവിടെ നിന്ന് ഇൻസ്ട്രക്ഷൻസൊക്കെ തരാറുണ്ട് കേട്ടോ, എങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത് എന്താണെന്നുള്ളതൊക്കെ. അപ്പോൾ എന്താണെങ്കിലും ഞങ്ങൾ വീട്ടിലെത്തിയിട്ടുണ്ട്. വാപ്പ ഞങ്ങളെ കൊണ്ടാക്കി തന്നിട്ട് തിരിച്ചു പോകണം. വാപ്പക്ക് ഭയങ്കര വിഷമമാട്ടോ കുട്ടീനെ കരയിപ്പിക്കണ കാര്യം. അതുകൊണ്ട് തന്നെ ആൾ ഇഞ്ചക്ഷൻ എടുക്കണ ഭാഗത്തേക്കൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ വേഗം പിടിച്ച് റൂമിലാക്കി തന്നിട്ട് പോകാമെന്നുണ്ടായിരുന്നു. പിന്നെ ഇന്ന് അത്യാവശ്യം വെയിലുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അടുക്കള വശത്ത് കൂടെയാണ് എല്ലായിടത്തേക്കും പോവലും വരലൊക്കെ. മെയിൻ റോഡുമൊക്കെ ഇങ്ങനെ ഇപ്പോൾ നിങ്ങൾ കണ്ടില്ല, അത്ര കുറച്ച് വഴി നടക്കാനുള്ളൂ. പക്ഷേ മെയിൻ റോഡിൽ നിന്ന് കറങ്ങി വന്നാലാണ് വീടിൻ്റെ ഫ്രണ്ട് സൈഡിലോട്ട് എത്തുക. അതുകൊണ്ട് തന്നെ കൂടുതൽ വരുന്ന ഗസ്റ്റും കാര്യങ്ങളും എല്ലാം ഞങ്ങളുടെ അടുക്കള വശത്ത് കൂടെയാണ് വീട്ടിലേക്ക് വരാറുള്ളത്. ഞങ്ങളങ്ങനെ റൂമിൽ തിരിച്ചെത്തി കേട്ടോ. ഞങ്ങളവിടെ ആക്കിയിട്ട് വാപ്പ തിരിച്ചു പോവാണ്. എന്തൊക്കെയോ ലേഹ്യം സാധനങ്ങളൊക്കെ ഉണ്ടാക്കാനുള്ള ബാക്കി സാധനങ്ങളൊക്കെ എന്തൊക്കെ മെഡിസിൻസൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അവർ പോണത്. എന്നെ വെറുതെ ഇരിക്കാൻ അവർ സമ്മതിക്കില്ല. അപ്പോൾ ഇത് അഡോളിൻ്റെ ഡ്രോപ്പ് ഞാൻ യു എ നിന്ന് വന്നപ്പോൾ തന്നെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് വരുമ്പോൾ ഇവന് ചെറിയൊരു പനി ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അന്നെടുത്ത് കൈ പിടിച്ചാട്ടോ. അപ്പോൾ വന്ന ഉടനെ തന്നെ പോയിൻറ്റ് സിക്സ് മില്ലി അവന് കൊടുക്കാൻ വേണ്ടിയിട്ട് അവിടുന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ നേരത്തെ അഡോൾ കൊടുത്ത എല്ലാ സിക്സ് അവറിലും അഡോൾ കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ആ പെയിനും ഫീവറും കുറച്ചും നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും.
ഉം. ഉം.
കയ്യമ്മയും കാലുമയും ഒക്കെ കുത്തിക്കണു. കയ്യമ്മയും കാലുമയും ഒക്കെ കുത്തിക്കണു.
കരഞ്ഞോ?
കരയാതെ. ഇല്ല ഇല്ല. മരുന്ന് കുച്ചിക്കണോ, മരുന്ന് കുച്ചിക്കണോ, ഞങ്ങൾ മരുന്ന് കുച്ചിക്കണോ.
ഏതാ?
രണ്ട് കാലും വെച്ചു.
അല്ലേ?
ഇഞ്ചക്ഷൻ എടുത്ത് വന്നു കഴിഞ്ഞാൽ കുട്ടികൾ കാലനക്കില്ല കേട്ടോ. നല്ല വേദന ഉണ്ടാവും അവർക്ക്. അവർ നന്നായിട്ട് കരയുകയും ചെയ്യും. അപ്പോൾ ആരും കൈ കൈയും കാലും നനക്കാതിരിക്കരുത്. അവരുടെ ഇടത്തെ കാലിലുള്ള വെക്കുന്നതാണ് കൂടുതലും പെയിൻഫുള്ളായിട്ടുണ്ടാവുക. അപ്പോൾ നമ്മളിങ്ങനെ കാല് ഒന്ന് എക്സസൈസ് ചെയ്ത് കൊടുക്കണം, നന്നായിട്ട് മൂവ് ചെയ്ത് കൊടുക്കണം. അങ്ങനെയാണെങ്കിൽ മെഡിസിൻ്റെ അബ്സോർപ്ഷൻ പെട്ടെന്ന് കൂടുകയും ചെയ്യും. അതുപോലെ തന്നെ അവരുടെ പെയിന് കുറയുകയും ചെയ്യും കേട്ടോ. മസിലിലുള്ള ഇഞ്ചക്ഷൻ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം വേദന ഉണ്ടാവും, അതുപോലെ തന്നെ പനി വരിക, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ ഇത് കണ്ടിട്ട് നമ്മൾ ഒരു ദിവസം ഒന്ന് സ്ട്രഗിൾ ചെയ്യേണ്ടി വരും അവരെ കൊണ്ട്. നന്നായിട്ട് കരഞ്ഞ് നമ്മൾ എന്ത് ചെയ്താലും അവർക്ക് വേദനയായിരിക്കും. അവർക്ക് അറിയില്ലല്ലോ ഇത് ഇന്ന കാരണം കൊണ്ടാണ് വേദനിക്കണേന്ന്. അപ്പോൾ അത് കാരണം ആരും വാക്സിനൊന്നും എടുക്കാതിരിക്കരുത് കേട്ടോ. കാരണം നമ്മുടെ കുട്ടികളുടെ ആരോഗ്യം എന്ന് പറയുന്നത് നമ്മുടെ കയ്യിലാണ്. ഈ പ്രായത്തിൽ അവർക്ക് അവരുടെ ആരോഗ്യം ശ്രദ്ധിക്കാനൊന്നും ചെയ്യാനറിയില്ല. അപ്പോൾ അവർക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ കറക്റ്റ് സമയത്ത് ചെയ്ത് കൊടുക്കുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. അപ്പോൾ അത് കറക്റ്റായിട്ട് ചെയ്യുക. ഈ കരച്ചിൽ കാണുമ്പോൾ എനിക്ക് തന്നെ ഒരു ദിവസത്തെ ഒരു കരച്ചിൽ അവൻ്റെത് കണ്ടപ്പോഴത്തേക്കിനും ഇനി ഇത് ചെയ്യണ്ടെന്ന് മനസ്സിൽ തോന്നിപ്പോയിട്ടുണ്ടായിരുന്നു. ഈവൻ ആശാ വർക്കറായിട്ട് എൻ്റെ ഉമ്മയ്ക്ക് പോലും ഭയങ്കര വിഷമമായിപ്പോയി അവൻ്റെ സങ്കടം കണ്ടിട്ട്. ഇത്രയും ദിവസം ഇവനങ്ങനെ കരച്ചിലും ബഹളമൊന്നും ഇല്ലാത്തൊരു കുട്ടിയായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ആദ്യമായിട്ട് അവൻ ഇത്രയും കൂടുതൽ കരഞ്ഞപ്പോൾ അത് മാനസികമായിട്ട് നമ്മൾ നന്നായിട്ട് തളർത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അവൻ്റെ ആരോഗ്യം എന്ന് പറയുന്നത് നമ്മൾ ശ്രദ്ധിക്കണം. അതിന് വേണ്ടിയിട്ട് ചിലപ്പോൾ ചില കരച്ചിലുകളോ ചില വേദനകളൊക്കെ നമ്മൾ കണ്ടില്ല എന്ന് വെക്കേണ്ടി വരും. എന്താണെങ്കിലും അവനെ നന്നായിട്ട് റാപ്പ് ചെയ്ത്, ഇനി ചിലപ്പോൾ തണുക്കാനൊക്കെ ചാൻസ് ഉണ്ടല്ലോ, നന്നായിട്ട് റാപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം എ സി ഒരു ട്വൻറ്റി ഫൈവ് ഡിഗ്രിയുടെ മുകളിലാക്കി ട്വൻറ്റി ഫൈവ് ഡിഗ്രിയിലിട്ടിട്ട് ചെറിയ ഫാനിലിട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം അവൻ്റെ ബെഡിൽ കിടത്തിയിട്ട്, നെറ്റുള്ള ബെഡാട്ടോ, അതിന് കിടത്തിയിട്ടില്ലെങ്കിൽ ഇഷ്ടം പോലെ പ്രാണികളും സാധനങ്ങളൊക്കെ ഉണ്ട്. അതാണ് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെ ചെയ്ത് കിടത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ.